പോണ്ടിച്ചേരിയിൽ കാല് കുത്തിയാൽ എല്ലാ ദിവസവും ആർ കെ സർബത്ത് കടയിൽ വരിക എന്നുള്ളത് എന്റെ ഒരു ആചാരമാണ്. മുപ്പത് വർഷത്തോളമായി പ്രവർത്തിച്ചു വരുന്ന ഈ കുഞ്ഞു കടയിൽ ഉപയോഗിക്കുന്നത് അവരുടെ ഇൻ ഹൗസ് നറുനീണ്ടി സിറപ്പ് തന്നെയാണ്. ഇവിടെ ഏറ്റവും ഡിമാൻഡുള്ള ഐറ്റം ഇവരുടെ പാൽ സർബത്താണെങ്കിലും എനിക്ക് ഏറ്റവും ഇഷ്ടം നല്ലപോലെ നാരങ്ങാനീരും ബദാം പിസും കസ്കസും എല്ലാം ഇട്ട നല്ല തണുത്ത നറുനീണ്ടി സർബത്താണ്. മധുരയിലെ ജിഗർദണ്ഡയിലെയും പ്രധാന ചേരുവയായ ബദാം പിസ് വേനൽക്കാലത്ത് ശരീരം തണുപ്പിക്കാൻ അത്യുത്തമമാണ്. പാൽ സർബത്ത് ആരാധകരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ആർ കെ സർബത്തിലെ പാൽ സർബത്ത് കുടിച്ചിരിക്കണം. ഹിന്ദിയിൽ ഗോന്ദ് കത്തീര എന്ന് വിളിക്കുന്ന ബദാം പിസും ബദാം കഷ്ണങ്ങളും കസ്കസും നറുനീണ്ടി സിറപ്പും എല്ലാം കൂടി ഇട്ട പാൽ സർബത്ത് വളരെ റിഫ്രഷിംഗ് ആണ്. ഡിമാൻഡിന്റെ ആധിക്യം കാരണം ഇവർ പാൽ സർബത്ത് ഇങ്ങനെ പാക്കറ്റുകളിലും വിൽക്കാറുണ്ട്. സർബത്ത് പോലെ തന്നെ ഇവിടെ ഏറ്റവും കൂടുതൽ മനുഷ്യർ വാങ്ങി കുടിക്കുന്ന ഒരു ഐറ്റമാണ് നീർമോര്. പൊതുവെ കേരളത്തിലെ സംഭാരത്തോടൊരു ഇഷ്ടക്കൂടുതലുള്ള എനിക്ക് നല്ലപോലെ മല്ലിയില ചേർത്ത തമിഴ്നാട് നീർമോരിനോട് ഒരു അല്പം പഥ്യക്കുറവാണ്. പക്ഷെ അത് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ആർക്കയിലെ മോരും ട്രൈ ചെയ്യാം. പോണ്ടിച്ചേരിയിലെ കത്തുന്ന ചൂടിൽ വേർത്ത് ക്ഷീണിച്ചു വരുമ്പോൾ ആർക്കയിലെ ഓരോ ഗ്ലാസും അമൃത് തന്നെയാണ്. ഇനി ഒരു ചോദ്യം, ബദാം പിസിന്റെ മലയാളം അറിയുന്നവരുണ്ടോ?